UDFൻ്റെ എല്ലാം ഭാഗമായി നിൽക്കുന്ന യുവജന നേതാക്കൾ അവരുടെ എല്ലാം പല കാര്യങ്ങളും പല ഘട്ടങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വന്നു. അപ്പം അതിനോടെല്ലാം അദ്ദേഹത്തിൻ്റെ മറുപടി അങ്ങേയറ്റം വിചിത്രമായിട്ടുള്ളതായിട്ട് കാണാം. ഇവിടെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി പൊതുപ്രവർത്തകനായി കേരളത്തിലെമ്പാടും ഓടി നടക്കുന്ന ഒരാൾ വിദേശത്ത് ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് 5.5 ലക്ഷം രൂപ മാസം കൈപ്പറ്റുന്നു എന്ന ഒരു അറിവ്. അപ്പോൾ പി കെ ഫിറോസ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് അതിൻ്റെ ഒരു രഹസ്യം പറഞ്ഞു കൊടുത്താൽ 5.5 ലക്ഷമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ പുറത്ത് ഇത്തരം കമ്പനികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ യൂത്ത് ലീഗിൻ്റെ നേതാവ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് അതിൻ്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം തന്നിലേക്ക് ഒരുപാട് ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട തെളിവുകളും പുറത്തു വന്നപ്പോൾ പി കെ ഫിറോസ് ഇപ്പോൾ പുതിയ നമ്പറുമായി രംഗത്ത് വരികയാണ്. എന്താ പുതിയ നമ്പർ? പി കെ ഫിറോസ് ഇപ്പോൾ കെ ടി ജലീലിനെതിരായിട്ടും ഇടത് നേതാക്കളെല്ലാം എതിരായിട്ട് ചില ആരോപണങ്ങൾ. എന്താണ് വസ്തുത? മലയാളം സർവകലാശാലക്ക് ഭൂമി ഏറ്റെടുക്കൽ, അതിൻ്റെ വില നിശ്ചയിക്കൽ എല്ലാം നടന്നത് UDFൻ്റെ കാലത്താണ്. അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. അന്ന് അബ്ദുൾ റബ്ബും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള UDFൻ്റെ നേതൃത്വമുണ്ട്. അപ്പം ഇപ്പോൾ പി കെ ഫിറോസ് ചെയ്തത് ഞാൻ മാത്രമല്ല കള്ളൻ, ടോർച്ചടിച്ച് കാണിക്കുകയാണ് ലീഗിൻ്റെ നേതാക്കന്മാരുടെ നേരെ. ലീഗിൻ്റെ നേതാക്കന്മാരുടെ നേർക്ക് ടോർച്ചടിച്ചിട്ട് ഒരു പുതിയ വിഷയം എടുത്തിട്ടു. കാരണം ഫിറോസിന് അറിയാം ഇതെല്ലാം UDFൻ്റെ കാലത്താണ്, ഇതെല്ലാം അന്വേഷിച്ചാൽ ലീഗിൻ്റെ പല നേതൃത്വവും കുടുങ്ങുമെന്നറിഞ്ഞിട്ടും തൻ്റെ ദേഹത്ത് പുരണ്ട ചെളി അത് തൽക്കാലത്തേക്ക് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് UDFൻ്റെ സമുന്നതരായ നേതൃത്വത്തെ ടോർച്ചടിച്ച് കാണിക്കുന്ന പരിപാടിയാണിപ്പോൾ ഫിറോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫിറോസിൻ്റെ ഈ ഇടപാടുകൾ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിലൊരു ഗൗരവമായിട്ടുള്ള കാര്യം, ഇവരെല്ലാം പണം എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇവർ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പല ദുരന്തങ്ങളെയും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നല്ലേ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. കാരണം യൂത്ത് കോൺഗ്രസ്സുകാരൻ വയനാട് ദുരന്തമുണ്ടായപ്പോൾ നാട്ടിലെമ്പാടും വൻപൻ പിരിവ് നടത്തി, കുറേ പണം അക്കൗണ്ടിലേക്ക് വാങ്ങി, കുറേ പണം നേരിട്ട് വാങ്ങി, കുറേ ചലഞ്ചുകൾ നടത്തി. എന്നിട്ടിപ്പം എന്തായി? 30 വീടും അവിടെയുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ആവശ്യമായിട്ടുള്ള പഠന സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം ആവേശത്തോടു കൂടി ആ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് ആവേശത്തിൽ കൂടുതൽ പ്രോത്സാഹനം നിങ്ങൾ പലരും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്തായി? 30 വീടുമില്ല, 3 വീടുമില്ല, ഒരു കുട്ടിയുടെ പഠനവും അവർ നിർവഹിക്കുന്നില്ല. പണം കണ്ടമാനം പിരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ യൂത്ത് ലീഗും നേരത്തെ കത്വ ഇന്നോവ ഫണ്ടൊക്കെ മുക്കിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ മുക്കിയ പണം വിദേശത്ത് കമ്പനി ഉണ്ടാക്കാൻ ഫിറോസിനെ പോലുള്ള ആളുകൾ ഉപയോഗിക്കുന്നു. മുക്കിയ പണം രാഹുൽ മാങ്കൂട്ടം ഇത്തരം കേസിൽപ്പെടുമ്പോൾ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കോടികൾ പലർക്കും കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദുരന്ത ഭൂമിയിലെ ജനങ്ങളെ ചൂണ്ടിക്കാണിച്ച് പണം പിരിക്കുക, ഇത്തരം അസാൻമാർഗിക പരിപാടികൾക്ക് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി, ബിനാമി ഇടപാടുകൾക്ക് വേണ്ടി ഫണ്ട് അതുവഴി ഉണ്ടാക്കുക, ഇതല്ലേ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ വലതുപക്ഷം അതിൻ്റെ യുവ നേതൃത്വം എത്തപ്പെട്ട അങ്ങേയറ്റം ഭീതിതമായിട്ടുള്ള ഒരവസ്ഥ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ സൃഷ്ടിക്കുന്ന വാർത്തകളെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വയനാട് ഈ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. വയനാട് ജില്ലയിൽ ഇപ്പോൾ 5 കോൺഗ്രസിൻ്റെ നേതൃനിരയിൽപ്പെട്ട ആളുകൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്താണ് ആത്മഹത്യയുടെ പ്രധാനപ്പെട്ട പ്രശ്നം? ഇപ്പോൾ ഇന്നലെ പത്മജ എന്ന് പറയുന്ന NM വിജയൻ്റെ മരുമകൾ, NM Vijayan എന്ന് പറഞ്ഞാൽ നേരത്തെ തൻ്റെ മകനെയും കൂട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞ DCCയുടെ മുൻ ട്രഷറർ, എന്തിന് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു? അദ്ദേഹത്തിൻ്റെ പേരിൽ 2-2.5 കോടി രൂപയുടെ ബാധ്യത. ബാധ്യത എന്ന് പറഞ്ഞാൽ അവിടെ നടന്ന 3-4-5 ബാങ്കിൽ നിയമന തട്ടിപ്പ്, കുറേ ആളുകളിൽ നിന്ന് പണം വാങ്ങി, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കാതെ മറ്റു പലർക്കും പണം വാങ്ങിയിട്ട് ജോലി കൊടുത്തു. അങ്ങനെ പണം വാങ്ങിയിട്ട ആളുകൾക്ക് ജോലി കൊടുക്കാത്ത പ്രശ്നവും വന്നു. അതെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന കേസുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ NM വിജയനിൽ മാത്രം ഈ കുറ്റങ്ങളെല്ലാം ചുമത്തിയിട്ട് ബാക്കി നേതാക്കന്മാർ രക്ഷപ്പെട്ടു. KPCC പ്രസിഡന്റിന് പരാതി ഉണ്ടായി. കോൺഗ്രസിൻ്റെ പല സമന്വിത നേതൃത്വത്തിനും ഈ കാര്യങ്ങൾ അറിയാം. ഒടുവിൽ പലതരത്തിലും സെറ്റിൽമെന്റ് ഉണ്ടാക്കി പണം കൊടുക്കാമെന്നെല്ലാം പറഞ്ഞെങ്കിലും പണം കൊടുക്കാതെ കോൺഗ്രസിന്റെ നേതൃത്വം പറ്റിച്ചു. അങ്ങനെ ഈ കൊടിയ വഞ്ചന കൊണ്ട് എനിക്കിനി ജീവിക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോഴാണ് NM വിജയനും അദ്ദേഹത്തിൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ സുഖമില്ലാത്ത മകനാണ്, ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞാൽ എൻ്റെ മകൻ പട്ടിണി കിടന്ന് മരിച്ചു പോവും എന്ന് വിഷമം കൊണ്ടാണ് അദ്ദേഹം മകനും കൂടി വിഷം കൊടുത്തത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പം അവരുടെ മരുമകൾ ഉൾപ്പെടെ മരണശേഷം ചില കരാറുകളൊക്കെ ഉണ്ടാക്കി. ആ കരാറിൻ്റെ പത്രിക പോലും, ആ കരാറിൻ്റെ ആ പേപ്പർ പോലും സിദ്ദിഖ് അതിൻ്റെ ഒരു കോപ്പി പോലും അവർക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ വിളിച്ചിരുത്തി കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പറ്റിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകൾക്ക് ആത്മഹത്യാശ്രമം നടത്തി ആ നിലയിലേക്ക് പോവേണ്ടി വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ജോസ് നെല്ലേടം എന്ന് പറയുന്ന ഒരാൾ മരിച്ചു. ആദ്യം NM Vijayan, മകൻ ജിജേഷ്, PV John, Rajendran കൽപ്പറ്റയിൽ നിന്ന്, ജോസ് നെല്ലേടം, ആറാമത്തെ ആളായിട്ട് പത്മജിയും മാറുമായിരുന്നു. ഭാഗ്യവശാലാണ് ആ പെൺകുട്ടി രക്ഷപ്പെട്ടത്. ഇത് കോൺഗ്രസിൻ്റെ സമകാലീന മുഖമാണ്. ഇതാണ് കോൺഗ്രസ്. ഇപ്പോൾ കോൺഗ്രസ് ഒരു ഭാഗത്ത് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പലവിധത്തിലുള്ള കള്ളം പ്രചരിപ്പിക്കുന്ന സമയത്ത് കോൺഗ്രസ് ഒന്ന് അവരിലേക്ക് നോക്കേണ്ടതുണ്ട്. അവരുടെ ചെയ്തികൾ കൊണ്ട് അവരുടെ അനുയായികൾ തന്നെ, അണികൾ തന്നെ, നേതൃനിരയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ മരിക്കേണ്ടി വരുന്നു എന്ന ഒരു ദുരന്തമാണ് കോൺഗ്രസിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. വയനാട്ടിലെ ഈ നിയമന തട്ടിപ്പ് കോടികളുടെ നിയമന തട്ടിപ്പാണ്. അതിൻ്റെ പങ്ക് സുധാകരന് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ പങ്ക് VD സതീശന് കിട്ടിയിട്ടുണ്ട്, T സിദ്ദിഖിന് കിട്ടിയിട്ടുണ്ട്. വയനാട് ബാങ്ക് അഴിമതിയുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിൻ്റെയും VD സതീശൻ്റെയും K സുധാകരൻ്റെയും പങ്ക് അന്വേഷിക്കണം. ആ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. സമഗ്രമായ അന്വേഷണം ഇത് സംബന്ധിച്ച് നടക്കണം എന്നാണ് DYFIക്ക് അഭിപ്രായപ്പെടാനുള്ളത്.